ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് മുഞ്ചുള്ള കുറച്ചധികം പർദ്ദകളുടെ വീഡിയോ ആയിട്ടാട്ടോ. ഇന്നത്തെ വീഡിയോക്കൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഒന്നും തന്നെ വർക്കില്ലാത്ത പർദ്ദകളാണ് കേട്ടോ കാണിക്കണേ. അപ്പം വർക്കില്ലാത്ത പർദ്ദകൾ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും. വർക്കില്ലാത്ത പർദ്ദ നമുക്കെന്താ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മെഷീനിൽ വാഷ് ചെയ്യാൻ എളുപ്പമാണ്. ഇപ്പോൾ ഈ മഴയൊക്കെ സമയമല്ലേ, നമുക്ക് പെട്ടെന്ന് പർദ്ദ ഉണങ്ങി കിട്ടുകയൊക്കെ ചെയ്യാൻ ഇത്തിരി പാടാണല്ലേ. അതാണ് വർക്കോ കാര്യങ്ങളോ ഉള്ളത് കൊണ്ടുപോയിട്ട് നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റില്ല, വർക്കിളകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒത്തിരി പർദ്ദകൾ ഇന്ന് കാണിക്കണുണ്ട്. നമുക്കൊരു മോഡസ്റ്റ് വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒക്കെ ഞാനിന്ന് കാണിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോളൂ. ഒത്തിരി പർദ്ദകളുണ്ട്. ഏതാണോ വേണ്ടത് വെച്ചെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. ഏത് അഡ്രസ്സിലേക്കാണോ അയക്കേണ്ടത് വെച്ചാൽ ആ ഒരു അഡ്രസ്സ് സെൻഡ് ചെയ്യാം കേട്ടോ. ഒക്കതും പുതിയ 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 കളക്ഷൻസാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കൊണ്ടു. ഈ ഒരു പർദ്ദൻ്റെ പ്രത്യേകത നോക്കി, ഈ ഒരു സ്ലീവ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ ഒരു സ്ലീവ് കാണാനായിട്ട്. ഫ്രണ്ട് ഓപ്പൺ വേണമെച്ചാൽ അങ്ങനെ, ഫ്രണ്ട് ക്ലോസ്ഡ് ആണെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണമെച്ചാലും കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. ഇതിൻ്റെ സ്ലീവിലേക്കായിട്ട് ഇതാ ഇങ്ങനെയൊരു പ്ലീറ്റ്സ് ആട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് പറയുന്നത് മറ്റെവിടെയും വർക്കോ കാര്യങ്ങളോ ഒന്നും വരണില്ല, ഈ ഒരു സ്ലീവ് തന്നെ. അപ്പോൾ എല്ലാതും പുതിയ കളക്ഷൻസാണ്. നിങ്ങൾക്ക് ഇഷ്ടമായതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. ഏത് അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത്, ഏത് സൈസിലാണ് പർദ്ദ ചെയ്യേണ്ടത്, ഏതാണ് ക്ലോത്ത് വേണ്ടിയത്, സെയിം പർദ്ദ ബ്ലാക്കിൽ നിതയിലോ സൂമിലോ അല്ലെങ്കിൽ അജ്ഫ ക്ലോത്തിലോ കൊറിയൻ നിത ക്ലോത്തിലോ ഖത്തർ നിതയിലോ എങ്ങനെ വേണമെച്ചാലും കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. ഒക്കെ നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് പറയുന്നുണ്ടോ. അടുത്തത് ഈ ഒരു പർദ്ദയാണ്. ഇതിൻ്റെയൊക്കെ ഭംഗി എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഞെറിവും ആ ഒരു ഫ്രണ്ടും ബേക്കും അതുപോലെ തന്നെ വരുന്നുണ്ട്. നമുക്ക് എന്താ പറയുക, ഷേപ്പിൽ പർദ്ദ ഇടാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവുമല്ലോ. ഇതൊക്കെ ചെസ്റ്റിൻ്റെ ഭാഗത്തായിക്കോട്ടെ പുറകിലായിക്കോട്ടെ നമുക്കങ്ങനെ നമ്മുടെ ഷേപ്പ് എടുത്ത് കാണിക്കാത്ത രീതിയിലുള്ള പർദ്ദകളാട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. മെലിഞ്ഞവർക്ക് ഇട്ടാലും പ്ലീറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ചൊരു തടി കാണിക്കും കേട്ടോ ആ ഒരു മോഡൽ. ഒത്തിരി തടിയുള്ളവർ ഈ പർദ്ദ എടുക്കുന്ന സമയത്ത് ചെസ്റ്റിൻ്റെ ഭാഗമൊക്കെ നല്ല ബോറാവും. ഒക്കെ നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് ചോദിക്കൊണ്ടു തടിയുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ പറയാം ഓർഡർ ചെയ്യണ സമയത്ത്. എല്ലാതും പുതിയ കളക്ഷൻസ് തന്നെയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലെ ഫാമിലിയിൽ പർദ്ദ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കും കൂടെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇതൊരു കോട്ടും ഇന്നറുമായിട്ട് വന്നിട്ടുള്ള മോഡലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായതിൻ്റെ കളേഴ്സ്, അതായത് ഈ ഒരു കളറിൽ വേണ്ട മറ്റേതെങ്കിലും കളറിൽ ചെയ്യണമെന്ന് വെച്ചാൽ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ കളർ ചാർട്ട് അയച്ചിരുന്നതാണ്, അതിൽ നിങ്ങൾക്ക് കളറും സെലക്ട് ചെയ്യാം കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്താ വെച്ചാൽ ജോർജറ്റിലാട്ടോ കോട്ട് വരുന്നത്.
അപ്പോൾ ഇഷ്ടമായതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതുപോലെ തന്നെ ഏത് സൈസിലാണ്, അതുപോലെ തന്നെ ഫ്രണ്ട് ഓപ്പൺ ആണോ ക്ലോസ്ഡ് ആണോ എല്ലാതും നിങ്ങൾ എഴുതിയിടണം കേട്ടോ. പാലൊക്കെ കുടിക്കുന്ന കുട്ടികളുടെ ഉമ്മമാരച്ചാൽ ഫീഡിങ് പർപ്പസ് വെച്ചുകൊണ്ടും ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നല്ല പുതിയ വന്നിട്ടുള്ള അടിപൊളി പർദ്ദകളാണേ എല്ലാതും അതെ. അപ്പോൾ ഇത് നോക്കി നിങ്ങൾ ഫ്രണ്ടിലേക്കായിട്ട് ബോക്സ് വന്നിട്ടുണ്ട്, കുറച്ച് ഷോ ബട്ടൺസൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ കാണിക്കണേ. ഇതിനി നിങ്ങൾക്ക് ബ്ലാക്കിൽ ബ്ലാക്കായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്തുതരാൻ പറ്റും കേട്ടോ. ഓർഡറിനനുസരിച്ച് ചെയ്തിരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി വിചാരിക്കണു. എൻ്റെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാട്ടോ. ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തും പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തും ഷോപ്പുണ്ട്. ഷോപ്പിൻ്റെ പേര് Sumi abayas എന്നാണ്. ഇരിട്ടിയിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ടും പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പം തന്നെ കാണുന്ന ക്ലാസിക് ബേക്കറി ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ ഷോപ്പ് വരുന്നത്. ഷോപ്പിലേക്ക് വരുന്ന സമയത്ത് വിചാരിച്ച മോഡൽ ഇല്ലാച്ചെങ്കിൽ ഷോപ്പിൽ നിൽക്കുന്ന ആൾക്ക് ഓർഡർ കൊടുക്കുക കേട്ടോ. ആ ഒരു ഓർഡർ പോസ്റ്റ് വഴി നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. കേരളത്തിൽ മുഴുവൻ ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി വിചാരിക്കണു. ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.